Hi, welcome back to ashirajeshcouplevlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.
ഹായ് ഓൾ, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ എല്ലാവരും തന്നെ വിനായക ചതുർത്ഥി ഓഗസ്റ്റ് 27 സെലിബ്രേറ്റ് ചെയ്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ sooryachaithanya എന്ന് പറഞ്ഞ വീട്ടിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ trivandrum thycaud ഗവൺമെൻറ് ആർട്സ് കോളേജിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഇത് വരുന്നത്.
ഈ വീട് വേറെ ആരുടെ അല്ല, ബഹുമാനപ്പെട്ട സൂര്യ krishnamoorthy സാറിൻ്റെ വീടാണ്. എല്ലാവർക്കും തന്നെ ഫെമിലിയർ ആയിരിക്കും. Founder and director of Surya festival ആണ്. പിന്നെ ഈ വീടിൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് വിനായക ചതുർത്ഥിയുടെ അന്ന് അറൗണ്ട് 2000+ ഓഫ് ഗണപതിയുടെ വിഗ്രഹങ്ങൾ കാണാൻ പറ്റും. അത് നമുക്ക് ഓപ്പണായിട്ട് വരുന്നത് ഈ ഒരു ഡേ മാത്രമാണ് നമുക്ക് ഈ വീട്ടിൽ വന്ന് കാണാൻ പറ്റുന്നത്. വേറൊരു ഡേയും കാണാൻ പറ്റത്തില്ല. ഓൾമോസ്റ്റ് മോർണിംഗ് ടു ഒരു ഉച്ചയ്ക്ക് ഒരു 12 വരെ വിസിറ്റേഴ്സിന് ഓപ്പൺ ആണ്. ഇപ്പോൾ തന്നെ നമ്മൾ നിൽക്കുന്നത് വീട്ടിൻ്റെ എൻട്രൻസിലാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഗണപതിനെ കാണാൻ പറ്റും. ഇവിടെ കണ്ടോ, ഈ ഗണപതി എന്ന് പറയുന്നത് സാൻഡ് സ്റ്റോണിലെ ഗണപതിയാണ്. ഇത് ഒഡീഷ ആ ഒരു റീജിയനിൽ നിന്ന് കൊണ്ടുവന്ന ഗണപതിയാണ്. ഇപ്പം നമ്മളത് ആ വീടിൻ്റെ എൻട്രൻസിലോട്ട് അകത്തോട്ട് കയറാൻ പോവുകയാണ്.
ഇതാണ് നമ്മുടെ വീടിൻ്റെ ഡോർ എൻട്രി വരുന്നത്. ഡോറ് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ അമ്പലങ്ങളിലുള്ള അതേ ഡോറാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതാണ് ഫ്രണ്ടും ബാക്ക് പോർഷൻ ഓഫ് the ഡോറും. Back portion കാണുമ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഗണപതിയുടെ ഫീച്ചേഴ്സൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വീടിനെ നമുക്ക് വേറൊരു പേരൂടെ ഉണ്ട്, ഗണപതി വീടെന്നാണ് പറയുന്നത്. അത് അകത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഗണപതിനെ കാണാം.
ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി എന്തെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഓരോ ഗണപതിയും യുണീക്ക് പീസസ് ആണ്. ഒരു ഗണപതിനെ പോലെ വേറൊരു ഗണപതി ഇവിടെ സിമിലറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ തൂണിലും തുരുമ്പിലും, അതായത് എൻട്രൻസ് മുതൽ കിച്ചൺ വരെ ഗണപതി മാത്രമേ ഉള്ളൂ.
നിങ്ങളെല്ലാവരും തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും ഇത്രയും ഗണപതീസ് എങ്ങനെയാണ് ഇവിടെ വന്നതെന്ന്. അതിനൊരു സ്മോൾ സ്റ്റോറി ഉണ്ട്. വേറൊന്നുമല്ല, മാർത്താണ്ഡവർമ്മ മഹാരാജാവ് സ്വാതി തിരുനാൾ കാലഘട്ടത്ത് പൂജിച്ചിരുന്ന ഒരു ഗണപതി സാറിന് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് സാറിൻ്റെ പൂജാ റൂമിൽ വച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷമാണ് സാറിന് ഇങ്ങനെ ഒരുപാട് ഗണപതീസ് ഗിഫ്റ്റായിട്ട് കിട്ടാൻ തുടങ്ങി. അതും എല്ലാം യുണീക്ക് യുണീക്ക് പീസ്. ഇതുവരെയും സാറിന് സിമിലറായിട്ട് ഒരു ഗണപതിയും കിട്ടിയിട്ടുമില്ല. ഇൻ കേസ് അത് കിട്ടുകയാണെങ്കിൽ വേറെ വേറെ മെറ്റീരിയൽ ആയിരിക്കും. അങ്ങനെയാണ് ഇത്രയും ഗണപതീസ് സാറിൻ്റെ വീട്ടിൽ കിട്ടിയത്. ഇപ്പോഴും സാറിന് ആഴ്ചയിൽ ഏകദേശം ഒരു 3-4 ഗണപതി കിട്ടാറുണ്ട്. ഇന്നലെ ദാ വിനായക ചതുർത്ഥിയുടെ അന്ന് തന്നെ ഓൾമോസ്റ്റ് ഒരു 10 to 15 numbers of Ganapathi സാറിന് കിട്ടി. അത് മോസ്റ്റ്ലി എല്ലാം ഗിഫ്റ്റാണ് കിട്ടുന്നത് സാറിന്. പിന്നെ ട്രാവൽ ചെയ്യുമ്പോഴും കിട്ടാറുണ്ട്. ഇതാണ് നെക്സ്റ്റ് റൂം. ഒരു ഡൈനിങ് റൂമും നമ്മുടെ തൊട്ടടുത്ത് തന്നെ പൂജാ റൂമും വരുന്നത്. ഇവിടുത്തെ ഗണപതികളെല്ലാം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല റിയലായിട്ട് നമുക്ക് ഫീലാവും. ഭയങ്കര ഡീറ്റെയിൽഡ് വർക്കാണ് ഓരോ ഗണപതിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. ഞങ്ങൾക്ക് അവിടെ പോയപ്പോൾ തന്നെ മനസ്സിന് നല്ല സമാധാനം, നല്ലൊരു രസമുണ്ടായിരുന്നു അവിടെ പോയപ്പോൾ. പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ടാണ് അവിടെ പോയത്. ഞങ്ങൾക്ക് അവിടെ പോയി വിസിറ്റ് ചെയ്യാൻ പറ്റിയത് തന്നെ ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വിനായക ചതുർത്ഥിക്ക് മാത്രമേ ഇത് ഓപ്പൺ ആകത്തുള്ളൂ. ആക്ച്വലി Surya Krishnamoorthy sir ISROയിലെ scientist ആയിരുന്നു. അതുകൂടാതെ തന്നെ ഡോക്ടർ APJ Abdul Kalam സാറിൻ്റെ കൂടെയും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഫേമസ് ആയ സാറിനെ നമുക്ക് കാണാൻ പറ്റുമെന്ന് തന്നെ ഭയങ്കര ഡൗട്ടായിരുന്നു. ഫൈനലി ഞങ്ങൾ കണ്ടു, സംസാരിച്ചു, ഫോട്ടോ കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയുടെ ലാസ്റ്റ് വരെ നിങ്ങൾ കാണുക, ലാസ്റ്റ് ഉണ്ട്.
ഇതാണ് ഇവിടുത്തെ dining table. Dining table full flowers വെച്ച് അവർ ഡെക്കറേഷൻ ചെയ്ത് ഗണപതി എല്ലാം പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഗണപതി കണ്ടോ, ഊഞ്ഞാലിരിക്കുന്ന ഗണപതി നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമാണ് കാണാൻ. ഇതാണ് ഇവിടുത്തെ കിച്ചൺ എന്ന് പറയുന്നത്. ഇവിടെയും നമുക്ക് ഗണപതിയെ കാണാൻ പറ്റും. കണ്ടോ, ഈ ലെഫ്റ്റ് പോർഷൻ ഓഫ് the സൈഡിൽ 32 ടൈപ്സ് ഓഫ് ഗണപതി ഉണ്ട്. എല്ലാ ഗണപതിയുടെ താഴെയും നെയിംസ് ലേബിൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ഗണപതിയും നമുക്ക് കണ്ട് നല്ല ആസ്വദിക്കാൻ പറ്റും. അത്രയും ഭയങ്കര ഭംഗിയും അതിലെ ഡീറ്റെയിലിംഗ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഓരോ പാർട്ടും നല്ല മൈന്യൂട്ടായിട്ടാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടായിരുന്നോ? ഇത് വാളിൽ അവർ ഫിക്സ് ചെയ്തേക്കുന്നതാണ്. ഇതും ഗണപതിയാണ്. ഭയങ്കര രസമുണ്ട്. നല്ല മൾട്ടി കളറിൽ ഓരോ ഗണപതിയും കണ്ടോ, നല്ല രസമുണ്ട്. നമുക്കിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തോന്നും. ഇങ്ങനെ നമ്മളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അശ്മിത ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഗണപതിയും കാര്യങ്ങളെല്ലാം നോക്കിയാണ്. കാരണം ഇങ്ങനത്തെ ഒരു പ്ലേസിൽ ആദ്യമായിട്ടാണ് അശ്മിത പോകുന്നത്. ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ വീടിൻ്റെ ഗാർഡൻ പോർഷൻ അല്ലെങ്കിൽ ലോൺ ഏരിയ എന്ന് പറയാം.
ഇവിടെ നിങ്ങൾക്ക് പല വെറൈറ്റീസ് ഓഫ് ഗണപതിയുടെ വിഗ്രഹങ്ങൾ കാണാൻ പറ്റും. അതുണ്ടോ, റൈറ്റ് സൈഡിലൊരു മണ്ഡപമുണ്ട്. ഈ മണ്ഡപം നമുക്ക് ഡിസൈൻ ചെയ്തത് നമ്മുടെ സിംഗർ KJ Yesudas സാറാണ്. കണ്ടോ, പല പല വെറൈറ്റീസ് ഓഫ് ഗണപതി കാണാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ലോൺ ഏരിയയ്ക്കൊരു ഹിസ്റ്ററി ഉണ്ട്. അതായത് ഈ ഒരു പോർഷൻ അവർ മണ്ണ് കുഴിച്ചപ്പോൾ ഇവിടെ നിന്നും ഒരു ഗണപതി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും ഈ വീട്ടിൻ്റെ ഒരു ഹൈലൈറ്റായിട്ട് പറയാം. ഇവിടെയാണെങ്കിൽ അശ്മിത എല്ലാവരുമായിട്ട് സംസാരിച്ച് കൈയൊക്കെ കൊടുത്ത് ഇരിക്കുകയാണ്. ഇത് ആ വീട്ടിൻ്റെ തന്നെ വാൾ പോർഷനാണ്. ഒരു ആൻറ്റിക് ആ ഒരു ഷെയ്ഡിലാണ് ഓരോ ഗണപതിയും അതിൽ വച്ചേക്കുന്നത്. നല്ല രസമുണ്ട്.
എല്ലാവർക്കും അറിയാം, ഇതാണ് നമ്മുടെ സൂര്യ krishnamoorthy സാറ്. എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. അങ്ങനെ നമ്മൾ സാറുമായിട്ട് സംസാരിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അശ്മിതയെ എടുത്തിട്ടുണ്ടായിരുന്നു സാറ്. അശ്മിത ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ സാറിൻ്റെ വീട്ടിൽ തന്നെ അവിടെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ഇയർ ആയാലും ഇതുപോലെ വിനായക ചതുർത്ഥിയുടെ അന്ന് സാറിൻ്റെ വീട് ഇതുപോലെ ഓപ്പൺ ആയിരിക്കും. എല്ലാവരും തന്നെ ഒന്ന് പോയി വിസിറ്റ് ചെയ്യുക. നല്ല രസമാണ്. ഇത്രയും ഗണപതീനെ നിങ്ങൾക്ക് ഒരൊറ്റ പ്ലേസിൽ കാണാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ അശ്മിത കുട്ടി ഇവിടെ പൂവൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ സാറുമായിട്ട് സെൽഫി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ashirajeshcouplevlogsനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.